ഹലോ ഫ്രണ്ട്സ്, നമ്മൾ നിൽക്കുന്നത് അഴീക്കോടാണ് കേട്ടോ. azhikod എന്ന് വെച്ചാൽ തൃശ്ശൂർ ജില്ലയിലെ azhikod. ഇക്കരെ തൃശ്ശൂർ ജില്ലയും അക്കരെ എറണാകുളം ജില്ലയിലാണ് കേട്ടോ. അതായത് azhikod നിന്ന് നേരെ അക്കരേക്ക് എത്തുന്നത് മുനമ്പത്തേക്കാണ് എത്തുന്നത്. ഇവിടെ ഒരു പാലം പണി നടക്കുന്നുണ്ട്. നമ്മൾ ആ ബോട്ട് വരുമ്പോൾ കാണാം നമുക്കവിടെ കാലിൻ്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. ആ പാലം പണിയാണ് ഇനി ഇവിടുത്തെ ഒരു പ്രതീക്ഷയെന്ന് പറയണ യാത്രാമാർഗം. ഇപ്പോഴത്തെ യാത്രാമാർഗം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഈ ഒരു ബോട്ടാണ് ഇവിടുത്തെ സർവീസ് നടക്കുന്നത് അക്കരേക്ക് ഇക്കരേക്കും. ഇവിടുന്ന് അഴീക്കോടുന്ന് മുനമ്പത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ ഈ ബോട്ടിൽ കയറി വേണം കേട്ടോ അങ്ങോട്ട് പോകാനായിട്ട്. അത്യാവശ്യം യാത്രക്കാർക്ക് പോകാൻ മാത്രമേ സൗകര്യമുള്ളൂ കേട്ടോ. വാഹനങ്ങളൊന്നും ഈ ബോട്ടിൽ കയറ്റാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ആ ബോട്ടിൽ ജസ്റ്റ് ഒന്ന് കയറിയേക്കേണ്ട. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ ഒരു ഹാർബർ ഉണ്ട്. മീനൊക്കെ വന്ന് കടൽ മത്സ്യങ്ങളൊക്കെ വന്ന് അടുക്കുന്ന കച്ചവടം നടത്തുന്ന ഒരു ഹാർബർ. ആ ഹാർബറിലെ കാഴ്ചയൊക്കെയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതേണ്ട മത്സ്യ കൈസിടുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് എറണാകുളം ജില്ലയെയും തൃശ്ശൂർ ജില്ലയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ പാലം ഏറ്റവും വലിയൊരു പാലമാണെന്നാണ് പറയുന്നത്. ആ പാലത്തെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇപ്പോൾ നമുക്ക് ഇവിടുത്തെ ഹാർബറിലേക്ക് പോകാം. ഈ ഹാർബറിലെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. എന്നിട്ട് നമുക്ക് ആ പാലം വേണ്ട അടുത്തേക്ക് പോകാം കേട്ടോ. ഇവിടെ നല്ല മഴയാണ് കേട്ടോ, അടിപൊളി മഴയാണ്. ആ മഴയത്ത് ഇപ്പോൾ ഇത് കണ്ട ഇവിടെ മീനൊക്കെ വന്നെടുത്തിട്ടുണ്ട്, ചെറുവള്ളങ്ങളൊക്കെ വന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി അത് കൊണ്ടുപോകാൻ വേണ്ടി ഒരുപാട് വാഹനങ്ങളൊക്കെ ഇവിടെ വന്ന് കിടപ്പുണ്ട് കേട്ടോ ഈ ഹാർബറിൽ. അപ്പോൾ ഇത് കണ്ട കൊട്ടയിൽ മീനൊക്കെ ഇറക്കുന്ന കാഴ്ചയൊക്കെ ആയിട്ടാണ് നമ്മൾ കാണുന്നത്. ചെറുവഞ്ചികൾ മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ, ചെറുവള്ളങ്ങൾ മാത്രമേ പോകുന്നുള്ളൂ. കാരണം ട്രോളിംഗ് നിരോധനമായതുകൊണ്ട് വലിയ ബോട്ടുകൾക്കൊക്കെ നിരോധനമാണ്. അതുകൊണ്ട് തന്നെ മീനും കുറവാണ്. ഈ ബോട്ടുകളൊക്കെ ഇവിടെ അടുത്തതിന് ശേഷം ഇവിടെ വെച്ച് തന്നെ ലേലം പിടിക്കാൻ കേട്ടോ. ആ ബോട്ടിലുള്ള മുഴുവൻ മീനും ഒരുമിച്ചാണ് കേട്ടോ ലേലം പിടിക്കുന്നത്. കൂടുതലും കച്ചവടക്കാരാണ് കേട്ടോ ലേലം പിടിച്ചെടുക്കുന്നത്. സാധാരണ കുറച്ചൊന്നും ലേലം പിടിച്ചൊന്നും നമുക്കിവിടെ ഒന്നും കിട്ടൂല കേട്ടോ. ഈ വള്ളത്തിൽ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് കൂടുതലും കൊഴുവയോ നത്തോലിയോ അങ്ങനെ എന്തോ കേട്ടോ. അതപ്പോൾ ലേലം പിടിക്കാൻ പോകേണ്ടി വരും. അതപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ.
എൺപത് രൂപ, എൺപത് രൂപ, എൺപത് രൂപ, എൺപത് രൂപ.
അപ്പോൾ ഈ വഞ്ചിയിലുള്ള മീൻ മുഴുവനും എൺപത് രൂപ, അതായത് എൺപതിനായിരം രൂപക്കാണ് കേട്ടോ ലേലം വിളിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ അതേ ഒരു ചേച്ചി ഒരു ചേട്ടനും കൊട്ടവഞ്ചിയായിട്ട് വരികയാണ് കേട്ടോ. കൊട്ടവഞ്ചിയിൽ മീൻ പിടിച്ചിട്ട് അവരെത്തിയൊക്കെയാണ് ഈ ഹാർബറിലേക്ക്. ഈ ഹാർബറിൽ കൊടുക്കാൻ വേണ്ടിയാണ് അവരെത്തിയിരിക്കുന്നത്. കൂരിയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത് ഇവർക്ക്. കൂരി എന്ന് പറഞ്ഞ മീൻ മഹാ ബുദ്ധിമുട്ട് പിടിച്ചൊരു മീനാണ്. കാരണം കിട്ടുമ്പോൾ ഒരുപാട് കിട്ടും. അതേകൂട്ടി തന്നെ ഇത് എടുക്കാനായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ പലരും ഈ പണിയോട് വെറുപ്പാണ്. കാരണം ഇത് എടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ. ഇതിൻ്റെ മുള്ള് ഒരു പശക് പിടിച്ച മുള്ളാണ്. ഇത് കയറിയിട്ടുണ്ടെങ്കിൽ അതല്ല നല്ല സുഖമായിരിക്കുള്ളൂ. അങ്ങോട്ട് വേഗം കയറിപ്പോവും, തിരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് വലിഞ്ഞ് പോരുള്ളൂ എന്നാണ് പറയുന്നത്. നല്ല മുറിവുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ പണിനോട് വളരെ പലർക്കും വെറുപ്പാണ് ഈ കൂരിപ്പണിനോട്. അപ്പോൾ ഈ നീട്ടുവല നീട്ടിയിട്ട് ഈ കൂരി കൊടുക്കാൻ വേണ്ടി അവർ ഈ ഹാർബറിലേക്ക് എത്തിയൊക്കെയാണ് കേട്ടോ. ഇവർ ഇവിടെ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇവർ തകലയിൽ കൊണ്ട് നമ്മുടെ റോഡ് സൈഡിലൊക്കെ ഇരിക്കണ കാണാൻ സാധിക്കും കേട്ടോ. ഈ കച്ചവടത്തിനായിട്ട്, മീൻ കച്ചവടത്തിനായിട്ട് റോഡ് സൈഡിലൊക്കെ ഇരുന്ന് ഇവരെങ്ങനെയെങ്കിലും അത് കച്ചവടം ചെയ്ത് തീർക്കും. കൂരിയോ അല്ലാത്ത മീനോ എന്തുണ്ടെങ്കിലും. ഇപ്പോൾ കൂടുതൽ ഇവർക്ക് കൂരിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഹാർബറിലെ azhikod ഹാർബറിലെ കുറച്ച് കാഴ്ചകൾ മാത്രമാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ഇപ്പം ഇനിയിപ്പം നമുക്ക് ഇവിടുത്തെ പാലം പണി എത്രത്തോളം എന്ന് ഒന്ന് പോയി നോക്കാം. ഒരു വീഡിയോ ഞാൻ ഇതിക്ക് മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരു ആറ് മാസം മുന്നേ. ഇപ്പോൾ എത്രത്തോളമായെന്ന് നമുക്ക് നോക്കാം കേട്ടോ പോയി.